ഉദ്ഘാടനം കഴിഞ്ഞിട്ടും തുറന്നുകൊടുക്കാതെ ponnani K S R T സിക്ക് സമീപത്തെ വഴിയോര വിശ്രമ കേന്ദ്രം. പ്രതിഷേധങ്ങൾക്കൊടുവിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഉദ്ഘാടനം ചെയ്ത ponnani K S R T സിക്ക് സമീപത്തെ വഴിയോര വിശ്രമ കേന്ദ്രം പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയില്ല. നിരവധി യാത്രക്കാർ ദിനം പ്രതി ഉപയോഗിക്കുന്ന ponnani K S R T C sub ഡിപ്പോയ്ക്ക് സമീപം നഗരസഭ നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രമാണ് നിർമ്മാണം പൂർത്തീകരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും തുറക്കാത്തത്. ശുചിത്വ നഗരം സുന്ദര നഗരം എന്ന സന്ദേശമുയർത്തിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ponnani നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ K S R T C ഡിപ്പോയ്ക്ക് മുൻവശത്ത് വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. വഴിയോര വിശ്രമ കേന്ദ്രം നിർമ്മാണം കഴിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും കേന്ദ്രം അടഞ്ഞു തന്നെ കിടക്കുകയാണ്. കേന്ദ്രത്തിലേക്ക് ആവശ്യമായ വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെ സജ്ജമാണെങ്കിലും ഉദ്ഘാടനം നീണ്ടുപോവുകയാണ്. K S R T C സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർക്ക് ഉപയോഗിക്കുന്നതിനുള്ള ശുചിമുറി, വിശ്രമമുറി എന്നിവ ഉൾപ്പെട്ടതാണ് വഴിയോര വിശ്രമ കേന്ദ്രം. കേന്ദ്രം നടത്തിപ്പിന് വേണ്ടിയുള്ള ടെൻഡർ നടപടികളും പൂർത്തീകരിച്ചിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം ദിവസങ്ങൾ മാത്രമാണ് ഇത് പ്രവർത്തിച്ചത്. പ്രവർത്തനം ആരംഭിച്ചതോടെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകിയതോടെ പുതിയ ടാങ്ക് നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്.
പെണ്ണേ നിന്നെയാകെ ശലഭപ്പൂമ്പൊടിയോ വർണ്ണത്താലഴകേകാം ബ്രൈഡൽ ക്രാഫ്റ്റാടയിതാ നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the wedding mall, Pan Bazaar, Tirur.